AswathiNakshatra. അശ്വതി നക്ഷത്രക്കാർ പൊതുവെ അത്യാവശ്യം ബുദ്ധി കൂടിയവരാണ്. അവർ തൻ്റെ മാർഗത്തിലൂടെ മാത്രമേ നടക്കാറുമുള്ളൂ. ആരുടെയും കീഴിൽ അങ്ങനെ നിൽക്കാൻ ഇഷ്ടപ്പെടില്ല. അങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഇവർ ജീവിതാവസാനം വരെ നിന്നു പോവത്തേ ഉള്ളൂ. റിലേഷൻഷിപ്പിലാണെങ്കിൽ ഇവർ ഓവർ പ്രൊട്ടക്റ്റീവ് ആയിരിക്കും, ഓവർ കെയർ ആയിരിക്കും, പക്ഷെ ഡൊമിനേറ്റിംഗ് നേച്ചർ ആയിരിക്കും. അങ്ങനെ ഇവർ താഴ്ന്നു കൊടുക്കാൻ നിൽക്കില്ല. ഇവർക്ക് ചെറുപ്പത്തിൽ എന്തായാലും നല്ല കഷ്ടതകളായിരിക്കും. വലുതാവും തോറും ഈ കഷ്ടതകൾ മാറി അവസാനമാവുമ്പോഴേക്കും ഇവർക്ക് ജീവിതം എന്താണെന്ന് അറിഞ്ഞിട്ടുണ്ടാവും. ഇവർ ജീവിതം ജീവിച്ചിട്ടുണ്ടാവും. ഇവർ ഇവരുടെ ജീവിതം ഇവരുടെ ഇഷ്ടത്തിന് കൂടുതലും ജീവിച്ചിട്ടുണ്ടാവും. അങ്ങനെ ആയിരിക്കും വരിക. പക്ഷെ നിങ്ങൾ ഒരാളുടെ കീഴിലാണെങ്കിൽ നിങ്ങൾ രക്ഷപ്പെടാൻ സാധ്യത വളരെ കുറവാണ്. ഈ കഴിഞ്ഞ ജൂലൈ മാസത്തിൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് കുറച്ച് പൈസയൊക്കെ നന്നായിട്ട് തന്നെ പോയിട്ടുണ്ടാവും. അതെന്താ വെച്ചാൽ ആവശ്യമില്ലാത്ത ചെലവാണ് എന്നുള്ളത് ഇപ്പോൾ വേണച്ചാൽ നിങ്ങൾക്ക് ആഗസ്റ്റിൽ റിയലൈസ് ചെയ്യാൻ പറ്റിയായിരുന്നു. എനിക്കതൊന്നും വാങ്ങേണ്ടിയിരുന്നില്ല എന്നൊരു തോന്നലും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾ ബിസിനസ്സുകാരാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും അൺഎക്സ്പെക്റ്റഡ് ക്ലയൻസും വരാൻ സാധ്യത വളരെ കൂടുതലായിരുന്നു. ഈ ആഗസ്റ്റ് പതിനഞ്ചിന് ശേഷം നിങ്ങൾക്ക് ജോലിയില്ലെങ്കിൽ നിങ്ങൾക്കൊരു ഇന്റർവ്യൂ കോൾ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇന്റർവ്യൂ കോൾ മാത്രമല്ല, കരിയർ പരമായിട്ട് ലക്കും നിങ്ങൾക്ക് നല്ല കൂടുതലാണ്. ഇപ്പോൾ ഗവൺമെന്റ് ജോബിനൊക്കെ തേടുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതിക്ക് ശേഷം എന്തായാലും നല്ലൊരു ഫേവറബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങൾക്ക് ന്യൂസ് വരാൻ പോകുന്നത്. നിങ്ങളുടെ പാർട്ട്നേഴ്സിന് എന്തായാലും നിറയെ ഡിമാൻഡ് ഉണ്ടാവും. അതും കൊണ്ട് ദേഷ്യപ്പെടരുത്, കാമായിട്ട് കേട്ട് നിൽക്കുക. അവർ ഡിമാൻഡ് ചെയ്യുന്നത് വാങ്ങിക്കൊടുക്കാൻ ഇപ്പോൾ നിൽക്കരുത്. നോ എന്ന് പറയാൻ പഠിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് സമാധാനം കിട്ടും. പക്ഷെ തിരിച്ച് അങ്ങോട്ട് നിങ്ങൾ ചൂടാവാൻ പോവരുത്, ഒരു ദേഷ്യപ്പെടാനും പോവരുത്. കാമായിട്ട് കേട്ട് നിൽക്കുക. ഇപ്പൊ പറ്റില്ല എന്ന് മയത്തിൽ പറയുക. ഇപ്പോഴല്ല, എനിക്കത് അത് സാധിച്ചു തരാൻ പറ്റില്ല എന്ന് കറക്റ്റായിട്ട് തന്നെ പറയുക. പക്ഷെ അതൊരു സ്റ്റൂബോൺ ആവരുത് എന്ന് മാത്രം. നിങ്ങളിപ്പോൾ സിംഗിൾ ആണെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ വഴി എന്തായാലും ഒരു റൊമാൻറ്റിക് കണക്ഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷെ അത് ഒരു ഒന്നര രണ്ട് മാസം നിൽക്കുമോ എന്ന് നിങ്ങൾ തന്നെ സ്വയം ഉറപ്പുവരുത്തണം. അതൊരു പത്ത് ദിവസം കൊണ്ട് നിങ്ങൾ ഓവറായിട്ട് സംസാരിച്ചിട്ട് നിൽക്കുന്ന ഒരു പരിപാടിയാണെങ്കിൽ അതെന്തായാലും നിലനിൽക്കില്ല. നിങ്ങൾക്കൊരു കോമ്പറ്റേറ്റീവ് എക്സാം ഉണ്ടെങ്കിൽ എന്തായാലും അതിൽ ഫോക്കസ് കുറയും, പഠനത്തിൽ ശ്രദ്ധിക്കാൻ പറ്റില്ല. അതും കൊണ്ട് പഠനത്തിൽ മാത്രം ശ്രദ്ധിക്കുക.
ആ സമയത്ത് നിങ്ങൾ എന്തായാലും ഫോണൊക്കെ മാറ്റി വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലൊരു കാര്യം. ആർട്ട്, ഡിസൈൻ, സൈക്കോളജി എന്നീ വിഷയങ്ങളിലൊക്കെ നിങ്ങൾ എന്തായാലും ഓഗസ്റ്റിൽ എന്തായാലും ഷൈൻ ചെയ്യാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ബിസിനസ് ആണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഒരു അൺഎക്സ്പെക്റ്റഡ് ഗ്രോത്ത് ഒന്നും കൂടി ഉണ്ടാവും. പുതിയ പാർട്ട്നേഴ്സായിട്ട് ഒരിക്കലും ചേരരുത്. ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ടാവും. സാമ്പത്തികമായിട്ട് തകരാനും സാധ്യതയുണ്ട്. എടുത്തു ചാടി ഒന്നും ചെയ്യരുത്. പുതിയ അൺഎക്സ്പെക്റ്റഡ് ഗ്രോത്ത് ഉണ്ടാവുന്ന ആഗസ്റ്റ് ഇരുപത്തിമൂന്നിനും ഇരുപത്തഞ്ചിനും ഇടയ്ക്കാണ്. ഇതിനിടയിൽ നിങ്ങൾക്ക് ആ ക്ലയൻറ്റ് വന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജാതകവും നിങ്ങളുടെ രീതിയും എല്ലാം ഒന്ന് പുനഃപരിശോധിക്കേണ്ടതാണ്. ചൊവ്വാഴ്ചയാണ് അശ്വതിക്കാർക്ക് ഏറ്റവും നല്ല ദിവസം. ഈ ദിവസം അത്യാവശ്യം എപ്പോഴും രാവിലെ സൂര്യനെ തൊഴുകുന്നത് നന്നായിരിക്കും, വിളക്ക് കത്തിക്കുന്നത് നന്നായിരിക്കും, ഒരു പോസിറ്റീവ് എനർജി വരും. അതിനാണ് ഇത് ചെയ്യാൻ പറഞ്ഞത്. എല്ലാ ദിവസവും ചെയ്യുന്നത് നന്നായിരിക്കും, പക്ഷെ ചൊവ്വാഴ്ചകളിൽ നിങ്ങൾക്ക് ഫേവറബിൾ ആക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും നിങ്ങൾ ശ്രമിക്കുക. കാരണം ചൊവ്വാഴ്ചകളിൽ നിങ്ങൾ എന്ത് ചെയ്താലും അത് കൈമോശം വരില്ല. അതുകൊണ്ട് ആ ദിവസം വെറുതെ നഷ്ടപ്പെടുത്താതെ, വെറുതെ ഇരിക്കാതെ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ, നിങ്ങളുടെ ഫ്യൂച്ചറിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഗുണം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഓവറായിട്ട് ഒന്നും ചിന്തിച്ചു കൂട്ടരുത്, അത് നിങ്ങൾക്ക് ഭാവിയിൽ ബാധിക്കും. ഓവറായിട്ട് പണിയെടുക്കരുത്, അത് നിങ്ങൾക്ക് ഭാവിയിൽ ബാധിക്കും. നിങ്ങൾക്ക് ആരോഗ്യകരമായിട്ട് പ്രശ്നങ്ങൾ കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ടുണ്ടായിരുന്നു. ഈ മാസത്തോടെ നിങ്ങൾക്ക് ആ ആരോഗ്യത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറും. അതിനായിട്ടുള്ള സാമ്പത്തികം എല്ലാം നിങ്ങൾ ശേഖരിച്ചു വെച്ചിട്ടുണ്ടാവും. അതെല്ലാം ഇപ്പോൾ നന്നായിട്ട് തന്നെ പോവുകയും ചെയ്യും. എത്രയും പെട്ടെന്ന് ആ അസുഖങ്ങൾ മാറ്റുകയാണെങ്കിൽ ഭാവിയിൽ അത് നിങ്ങൾക്ക് ഗുണം മാത്രമേ ചെയ്യുകയുള്ളൂ. ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് ആരോഗ്യപരമായിട്ടും നല്ല കാലം തന്നെയാണ്.